ഹായ് ഹലോ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് വിത്തുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഓരോ പാക്കിന് മുപ്പത് തന്നെയാണ് റേറ്റ്. വെർബീന ഉണ്ട് നമുക്കതുപോലെ തന്നെ നമ്മുടെ പെറ്റൂണിയയുടെ നാടന്റെ സിംഗിൾ പെറ്റലിന്റെ മിക്സഡ് സീഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് കളറെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതിന്റെ മിക്സഡ് ആയിട്ടുള്ള സീഡ്സാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. പെറ്റൂണിയ എല്ലാം കൂടെ മിക്സഡാണ്, ഓരോന്നും കളർ തിരിച്ച് ഇല്ല കേട്ടോ. പിന്നെ പേപ്പർ ഫ്ലവറിന്റെ സീഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് നമ്മുടെ ഡയാന്തസിന്റെ സീഡ്സ് ആണ് കേട്ടോ. ഡയാന്തസിന്റെയും സീഡ്സ് അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും കുറച്ച് കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് നിലവിൽ നമുക്ക് സ്റ്റോക്കായിട്ടുള്ളത്. ഗിലാർഡിയയുടെ സീഡ്സ് കുറച്ചും കൂടെ സ്റ്റോക്കായിട്ടുണ്ട് കേട്ടോ. മോർണിംഗ് ഗ്ലോറിയുടെ ഉണ്ട്. മോർണിംഗ് ഗ്ലോറി നമുക്ക് മൂന്ന് കളറിന്റെ മിക്സഡ് സീഡ്സാണ് വരുന്നത്. അപ്പം കാറ്റലോഗിൽ എല്ലാ കളേഴ്സും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലോക്സ് ടിങ്കിളുടെ മിക്സഡ് സീഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ടിങ്കിളല്ല, ബ്യൂട്ടിയുടെ മിക്സഡ് സീഡ്സ് അവൈലബിൾ ആണ്. ടിങ്കിളുടെ ഇല്ല, നമുക്ക് ബ്യൂട്ടിയുടെ സീഡ്സ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. ബ്യൂട്ടിയുടെ പൂ വരുന്ന ഇതുപോലെയാണ്. ടിങ്കിളിന്റെ ഇല്ല, ബ്യൂട്ടിയുടെ മാത്രമാണുള്ളത്. പിന്നെ നമുക്ക് സ്റ്റോക്ക് നിലവിലുള്ളത് ഡാലിയയുടെ സീഡ്സ് ആണ് കേട്ടോ. ഡാലിയ വന്നിട്ട് സിംഗിൾ പെറ്റലാണ് നമുക്ക് പൂവ് വരുന്നത്. അതിന്റെയും മിക്സ്ഡ് കളറിന്റെ സീഡ്സാണ് ഡാലിയയിലും അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റൽ ചാർജ് നമുക്ക് വരുന്ന അമ്പത്തഞ്ച് രൂപയാണ്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അയച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും ട്രാക്കിംഗ് I D കൃത്യമായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കാറ്റലോഗ് നമ്മൾ വാട്സപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ.